ആലപ്പുഴ ജില്ലയിലെ അതിപ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. വീടിന്റെ അടുത്താണ് കേട്ടോ ഈ അമ്പലം ഉള്ളത്. ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ ദർശനം നടത്താൻ പോയപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്തതാ കേട്ടോ. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം ക്ഷേത്രത്തിലെ വിവരണങ്ങൾ കുറേ പറയാനാണെങ്കിൽ ഒരു ഫുൾ വീഡിയോ തന്നെ വേണം കേട്ടോ. ചെറിയ കാര്യങ്ങളിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത മഹാപ്രസിദ്ധമായ ഒരു അമ്പലം. ഞാൻ എന്നാലും ഒരു ചുരുക്കം വിവരണം പറഞ്ഞു തരാം കേട്ടോ. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരം കടന്ന് അകത്തേക്ക് എത്തിയാൽ ആദ്യം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതേ ഒരു വൃത്താകൃതിയിലുള്ള പണി തീരാത്ത ഒരു മണ്ഡപമാണ്. പണി തീരാത്ത മണ്ഡപത്തിന്റെ തെക്ക് ഭാഗത്ത് നമുക്കൊരു ശില കാണാം. ശിലയിൽ കയറി നിന്ന് ക്ഷേത്രത്തിന്റെ താഴികക്കുടം ദർശിക്കുന്ന ഭക്തരെയും കാണാം. നടനശില എന്നാണ് ഈ ശിലയ്ക്ക് പേര്. നൃത്തമാടുന്ന നടരാജന്റെ നാമവുമായി ബന്ധപ്പെട്ടാവും ഈ ശിലയ്ക്ക് നടനശില എന്ന പേര് വന്നത്. ആർത്തവം ആഘോഷമായി ആറാടുന്ന ഒരു ക്ഷേത്രം. അത് കേരളത്തിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം മാത്രമാണ് കേട്ടോ. കേരളത്തില് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ പ്രസിദ്ധമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ഇവിടെ അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. ഭക്തരെ അനുഗ്രഹിക്കുമ്പോഴും ഭഗവാന്റെ കണ്ണുകളിൽ നിറയെ രൗദ്രത നിഴലിക്കുന്നു എന്നാണ് വിശ്വാസം.